Advocate PM Suresh Babu, എന്തായിരിക്കും മുസ്ലിം ലീഗിനെ എങ്ങനെ കടന്നാക്രമിക്കാനുള്ള കാരണം? ഇപ്പോൾ പിണറായി വിജയൻ എവിടെയൊക്കെ വേദി കിട്ടുന്നോ അവിടെയെല്ലാം മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കുകയാണ്. ഇപ്പോൾ പാലോളി മുഹമ്മദ് കുട്ടി അത് ഏറ്റെടുത്തിരിക്കുന്നു. MV ഗോവിന്ദൻ്റെ ഭാഗത്തു നിന്നും ആക്രമണം തുടരുന്നു. എന്താണ് കാരണം? ഒരു ഭാഗത്ത് സനാതന ധർമ്മത്തെ അത് വർത്തമാനകാലത്ത് അശ്ലീലമാണെന്ന് പോലും CPM സംസ്ഥാന സെക്രട്ടറി പറയുന്നു. മറുഭാഗത്ത് മുസ്ലിമിനെ അറ്റാക്ക് ചെയ്യുകയും ചെയ്യുന്നു. എന്താണ്? എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്താണ്, എന്ത് കാൽക്കുലേഷനാണ് ഇവർ നടത്തുന്നത്?
അല്ല, ഞാനതിനെ കാണുന്നത് പൂർണ്ണമായും രാഷ്ട്രീയപരമായിട്ടാണ്. രാഷ്ട്രീയമായിട്ട് തന്നെ ആണ് എൻ്റെ ഒരു ചിന്ത. അതിൽ ഒരു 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 തരത്തിലും വർഗീയത ഞാൻ ആരോപിക്കുന്നില്ല. രാഷ്ട്രീയമാണ്. എന്താണ് രാഷ്ട്രീയം? ആ രാഷ്ട്രീയം നമുക്ക് ശരിക്കൊരു ലിറ്റ്മസ് ടെസ്റ്റ് നടത്തി നോക്കിയാൽ അതിനകത്ത് ചിലപ്പോൾ വർഗീയതകളൊക്കെ കണ്ടേക്കാം. അതിൻ്റെ ഏറ്റവും പച്ചയായ ഉദാഹരണമാണ് വടകര പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. വടകര പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ കണ്ടത് അതൊരു രാഷ്ട്രീയമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണച്ചിരുന്ന മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ജനവിഭാഗം ഒഴുകി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയിലേക്ക് പോകുന്ന ഒരു സത്യവസ്തുത അവിടെ ഉണ്ടായി. അപ്പോൾ CPM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിനകത്ത് ഒരാലോചന നടത്തുകയാണ്. ക്രമേണ മുസ്ലിം വോട്ടുകൾ, നേരത്തെ ഇടതുപക്ഷത്തിന് ലഭ്യമായിക്കൊണ്ടിരുന്ന ഒരു നല്ല ശതമാനം മുസ്ലിം വോട്ടുകൾ മുസ്ലിം ലീഗിന്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കിട്ടുന്നതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് വോട്ടുകൾ ഇടതുപക്ഷത്തിന് കിട്ടിയിരുന്നു. ആ വോട്ടുകളും ഇടതുപക്ഷത്തിൽ നിന്ന് ഒഴുകി ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് പോകുമ്പോൾ അപ്പോൾ ആ പാർട്ടിക്കോ അല്ലെങ്കിൽ ആ സംവിധാനത്തിനോ എതിരായ രാഷ്ട്രീയം മറുപക്ഷത്ത് നിന്ന് ഉയർന്നു വരിക സ്വാഭാവികമാണ്.
ആരാ സജി?
അങ്ങനെ ഉയർന്നു വന്ന് ജനങ്ങളിൽ അത് ഒരു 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 തെറ്റായ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് എതിരായ ഒരു സമീപനം സൃഷ്ടിക്കുകയും അതിലെ യഥാർത്ഥ ഇടതുപക്ഷ ചിന്താഗതിയുള്ള ആളുകൾ, മുസ്ലിം ലീഗിലെ മുസ്ലിം സമൂഹത്തിലെ മുഴുവൻ ആളുകളും ഒരു ഇടതുപക്ഷ ചിന്താഗതിയൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മതേതര ചിന്താഗതികൾ ഇല്ലാത്തവരാണ് എന്ന വ്യാഖ്യാനമൊന്നും എനിക്കില്ല. അങ്ങനെയുണ്ട്. അവരും അങ്ങോട്ടേക്ക് ഐക്യജനാധിപത്യ മുന്നണിയുടെ പക്ഷത്തേക്ക് ഒഴുകുന്നത് തടയുന്നതിനു വേണ്ടി അവരെ ഓർമ്മപ്പെടുത്തുകയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായിരിക്കണം രാഷ്ട്രീയ ലക്ഷ്യം. മറിച്ച് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗോ അല്ലെങ്കിൽ CPIM ഈ രാജ്യത്ത് ഏതെങ്കിലും തരത്തിൽ, ഈ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ വർഗീയത ഇളക്കി വിട്ട് വോട്ട് നേടാനും രക്ഷപ്പെടാനും കഴിയും എന്ന് വിശ്വസിക്കുന്ന മൗഢ്യം അവർക്കുണ്ട് ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. വർഗീയത ശാശ്വതമായി നിലനിൽക്കില്ല എന്ന ഒരു രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക്
അല്ല, പക്ഷെ മതതീവ്രവാദത്തോട് സന്ധിയില്ലാത്ത സമരം ചെയ്യുന്നുണ്ടോ? മുസ്ലിം ലീഗിൽ നിന്നാണ് അത് പ്രതീക്ഷിക്കുന്നത്. അഡ്വക്കേറ്റ് PM Suresh Babu, മത തീവ്രവാദത്തോടുള്ള സന്ധിയില്ലാത്ത സമരം, അത് പക്ഷേ അതിന് മുസ്ലിം ലീഗ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നുണ്ടോ? ഇപ്പം ഷാക്കിർ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ SDPI, PDP ഇതിനൊക്കെ എതിർക്കുന്നുണ്ട്. പക്ഷേ അതൊരു ഉപരിപ്ലവമായിട്ടുള്ള ചില പിന്നെ ക്രിയകൾ മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ തീവ്രവാദത്തെ ശക്തമായി എതിർക്കുന്ന ഒരു നിലപാട് മുസ്ലിം ലീഗ് കാലാകാലങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അവരെ തള്ളിപ്പറയാൻ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് മതതീവ്രവാദത്തെ, ഇസ്ലാമിക മതതീവ്രവാദത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള എന്തൊക്കെ ഇനിഷ്യേറ്റീവ്സാണ് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്? താങ്കൾക്ക് പറയാൻ പറ്റുമോ? അത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ?
അല്ല, ഞാനത് കാണുന്നത് എങ്ങനെയാണെന്നറിയോ അനിൽ നമ്പ്യാർ? ഒരു കാലഘട്ടത്തിൽ 2015-16 വരെയുള്ള കാലഘട്ടത്തിൽ മത തീവ്രവാദത്തിനെതിരായ തീവ്രമായ ഒരു നിലപാട് സ്വീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പക്ഷേ ഇപ്പുറത്ത് മറ്റൊരു മതതീവ്ര വികാരവും തീവ്രമായ രാഷ്ട്രീയ ചിന്തയും ഉയർന്നു വന്നപ്പോൾ, ഞാൻ ഉദ്ദേശിക്കുന്നത് BJPയെ തന്നെയാണ്. BJPയുടെ രാഷ്ട്രീയത്തിന് ഒരു അക്സെപ്റ്റൻസ് കിട്ടിയപ്പോൾ ഇത് ഇപ്പുറത്തൊരു മതതീവ്രവാദം അല്ലെങ്കിൽ മതപരമായ ഐക്യപ്പെടൽ ആവശ്യമാണെന്ന മിഥ്യാബോധം ഒരു പക്ഷേ മുസ്ലിം സമൂഹത്തെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയും ബാധിച്ചു കാണും. ആ ബാധിച്ചു കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ 16-17 കാലഘട്ടത്തിന് ശേഷമുള്ള തീവ്രമായ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിൽ സ്വല്പം അയവ് വരുത്തി ഇവരോടൊക്കെ ഒന്ന് സമരസപ്പെട്ട് നിൽക്കുക എന്നൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പൊതുസമൂഹത്തിന് ബോധ്യമുണ്ട്. ആ പൊതുസമൂഹത്തിൻ്റെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ചില കാര്യങ്ങൾ നടക്കുന്നത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും ഒരു കാരണവശാലും മതത്തോടും മതതീവ്രവാദത്തിനോടും മാത്രമായി സമരസപ്പെട്ട് നിന്നാൽ പൊതുസമൂഹത്തിൻ്റെ അംഗീകാരം ലഭ്യമാവുകയില്ല എന്ന് അവർ മനസ്സിലാക്കേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. യഥാർത്ഥ മതേതരവാദികളായി നിന്നാൽ മാത്രമേ അവർക്ക് കോൺഗ്രസിനായാലും അതേപോലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനായാലും ഈ നാട്ടിൽ അക്സെപ്റ്റൻസ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ അത് കൗണ്ടർ പ്രൊഡക്റ്റീവായി വരും എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് ആണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ ഒരു പ്രചാരണത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം കൊടുക്കുന്ന Marxist Communist Party, Communist CPIM എന്നാണ് ഇപ്പോഴത്തെ പ്രതിഫലനം കൊണ്ട് അല്ലെങ്കിൽ പ്രതികരണങ്ങൾ കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.